Hello guys, welcome back. ഇന്ന് രാവിലെ നമ്മൾ കേട്ട ഏറ്റവും സന്തോഷകരമായ ഒരു ന്യൂസ്, മനാഫിനെതിരെ കേസ് ചുമത്തുന്നില്ല. മനാഫിന്റെ പേര് FIR-ൽ നിന്നും മാറ്റിയിരിക്കുന്നു. ഇതിനോടകം തന്നെ മനാഫിന്റെ പേര് മാറ്റിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കുടുംബം മനാഫിനോട് ക്ഷമ പറയുന്നു എന്നും അറിയാൻ കഴിയുന്നു. എനിവേ, ഇന്നലെ നമ്മൾ കേട്ട ഏറ്റവും ദുഃഖകരമായ ഒരു ന്യൂസ്, മനാഫിനെ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മനാഫ് ഒന്നാം പ്രതിയാണ്. അതായത് കലാപ ആഹ്വാനം അടക്കമുള്ള കാര്യങ്ങളിൽ മനാഫ് ഇൻവോൾവ് ആയിരിക്കുന്നു. മനാഫിനെതിരെ പ്രത്യക്ഷത്തിൽ തെളിവുകൾ ഉണ്ട് എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ജനരോഷം ആളിക്കത്തിയപ്പോൾ ജനങ്ങളുടെ പ്രതികരണം മനസ്സിലാക്കിയ പോലീസ് മനാഫ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ള കൺക്ലൂഷനിലെത്തി വളരെ പെട്ടെന്ന് തന്നെ. എനിവേ, ഇന്ന് നമ്മൾ കേട്ട ഏറ്റവും സന്തോഷകരമായ ആ ഒരു വാർത്ത കണ്ടതിന് ശേഷം വളരെ സത്യസന്ധമായ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അതൊന്ന് കാണാം.
വി എസ് രഞ്ജിത്ത് തന്നെയാണ് നമുക്കൊപ്പം തുടരുന്നത്. നമ്മുടെ അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ ലോറിയുടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തിപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല കുടുംബം ഈ മനാഫിനെതിരെ മൊഴിയും നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈബർ ആക്രമണം അന്വേഷിക്കണമെന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതി. അതായത് ഈ മനാഫ് തുടങ്ങിയ യൂട്യൂബ് ചാനലിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളിലെ അപകീർത്തിപരമായ പരാമർശം അന്വേഷിക്കണമെന്നായിരുന്നു കുടുംബം പരാതി നൽകിയത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
പ്രിയപ്പെട്ട ന്യൂസുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നലെ ഇവർ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് മനാഫിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് അടക്കം ചുമത്തിയിരിക്കുന്നു. മനാഫ് ഒന്നാം പ്രതിയാണ്. മനാഫിനെതിരെ കുടുംബം അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിരിക്കുന്നു. മനാഫ് വളരെയധികം ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തിയിരിക്കുന്നു, വലിയ പണപ്പിരിവ് നടത്തിയിരിക്കുന്നു, വലിയൊരു കൊടും കുറ്റവാളിയാണ് മനാഫ് എന്ന തരത്തിലാണ്. പക്ഷെ പൊടുന്നനെ ജനരോഷം ആളിക്കത്തിയപ്പോൾ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. മനാഫിനെ കുറിച്ച് ഒരു പരാതിയും കുടുംബം പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നോ മനാഫ് സൈബർ ആക്രമണം നടത്തിയെന്ന പേരിൽ ഒരു പരാതി അർജുന്റെ കുടുംബം നടത്തിയിട്ടില്ല. അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം സൈബർ ആക്രമണം ശക്തമായിരുന്നു. പ്രത്യേകിച്ച് അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തെക്കുറിച്ചുള്ള വാർത്തകൾക്കിടയിൽ അതിലെ മനാഫിന്റെ പ്രതികരണത്തിനടിയിലൊക്കെ മനാഫിനനുകൂലിച്ചും അർജുന്റെ കുടുംബത്തിനെതിരെയും അർജുന്റെ ഭാര്യയെ, അർജുന്റെ സഹോദരിയെ, സഹോദരനെയൊക്കെ
ഞാൻ മനസ്സിലാക്കുന്നത് മനാഫുമായിട്ടുള്ള ഒരു ധാരണയിൽ കുടുംബം എത്തി. ഒരുപക്ഷെ മനാഫിനോട് എന്തെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി പറയാൻ അർജുന്റെ കുടുംബം റെഡിയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനോടകം തന്നെ സോറി പറഞ്ഞിട്ടുണ്ടാവാം. എനിവേ, മനാഫ് കുടുംബത്തോട് സോറി പറഞ്ഞിരുന്നു. ഏതൊരു അവസ്ഥയിലും കുടുംബത്തോടൊപ്പമാണ് മനാഫ് എന്ന് മനാഫ് ഊന്നി ഊന്നി പറഞ്ഞിരുന്നു. ഇവിടെ വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ജനങ്ങളുടെ ഒരു പ്രതികരണം അത് ബലം കണ്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ജനങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ മനാഫിന്റെ ഭാഗത്ത് മനാഫ് ജെനുവിൻ ആണെന്നുള്ള മെജോറിറ്റി ആൾക്കാരുടെ ഒരു തീരുമാനം, അതിനെയാണ് മനാഫിന്റെ ലോറിയുടമ എന്നുള്ള ഈ ഒരു ചാനൽ 2 ദിവസം കൊണ്ട് ഏതാണ്ട് 4 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് നേടിയെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അപ്പോൾ തന്നെ ഈ ജിതിനടക്കമുള്ള ആളുകൾക്ക് മനസ്സിലായി കൈവിട്ട് പോയി എന്നുള്ള കാര്യം. ഒരുപക്ഷെ ജിതിനെ ഞാൻ കുറ്റം പറയുന്നില്ല. ജിതിന്റെ വീട്ടിൽ നടന്ന ഈ ഒരു ഗൂഢാലോചന, ഒരുപക്ഷെ പുറത്തുനിന്ന് പോയ ആളുകൾ ജിതിനോട് നടത്തിയ, അതായത് ഒരു ഇടയ്ക്ക് ഒരു തടിക്കച്ചവടക്കാരൻ നമ്മൾ കണ്ടതാണ്, മനാഫിനെതിരെ ആരോപണമായി വരുന്നു. ഇത്തരം പേഴ്സണൽ ഇഷ്യൂസ് ഉള്ള ഒരുപാട് ആൾക്കാർ ഉണ്ടാവാം, പലർക്കും ഇത്തരം പേഴ്സണൽ ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ മനാഫ് ഈ ഒരു വിഷയത്തിൽ മനാഫ് എങ്ങനെയാണ് ഇടപെട്ടത്, ഇതിനെ എങ്ങനെയാണ് മനാഫ് സമീപിച്ചത്? ഹാഷ്മി 24-ൽ ഹാഷ്മി പറയുന്ന ഒരു വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ആർക്കും ഈറനണി. കാരണം എന്താണെന്ന് പറയുകയാണെങ്കിൽ, അതായത് ഈ ഒരു തെരച്ചിൽ നടക്കുമ്പോൾ ഹാഷ്മി മനാഫിനെ കാണാൻ പോയപ്പോൾ കോരിച്ചൊരിയുന്ന മഴയാണ്. കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു പോത്തിനെ പോലെ നിന്ന് നനയുന്ന, കുടയില്ലാതെ നനയുന്ന മനാഫിനെയാണ് കണ്ടത്. മനാഫിന്റെ അടുത്ത് പോയി മനാഫിന് കൈ കൊടുത്തപ്പോൾ 101 ഡിഗ്രി ചുട്ടുപൊള്ളുന്ന ചൂടിലാണ് മനാഫ് നിൽക്കുന്നത്. അങ്ങേയറ്റം പനിയുള്ള സമയത്ത് ആ കോരിച്ചൊരിയുന്ന മഴയിൽ അത്രയും ദുർഘട ഘട്ടത്തിൽ, അതായത് അത്രയും ദുർഘടമായ ഒരു മേഖലയിൽ തെരച്ചിലിന് വേണ്ടി മുൻകൈ എടുത്ത് ഏറ്റവും മുന്നിൽ നിന്ന ഈ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഏത് ലോറി ഉടമയായിട്ടാണ് നമ്മൾക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കുക? അതുപോലെ തന്നെ 50-ാം ദിവസം മനാഫിന്റെ വീട്ടിൽ നിന്നും മനാഫിനെ വിളിച്ചു പറഞ്ഞു, മകൾക്ക് പനിയാണ്, പനി കൂടുതലാണ്, കഫക്കെട്ടും പനിയും കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ മനാഫ് പറഞ്ഞൊരു വാക്ക്, വേണ്ട കാര്യങ്ങൾ നിങ്ങൾ അവിടെ ചെയ്യുക, ഇവിടുത്തെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്ന് തീരുമാനമാവാതെ ഞാൻ അങ്ങോട്ടേക്ക് വരികയില്ല എന്നാണ് മനാഫ് പറഞ്ഞത്. ഇവിടെ 74 ദിവസം മലേഷ്യയിൽ ബിസിനസ്സും 7 ലോറിയുമുള്ള അത്യാവശ്യം ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വളരെ ക്ലിയർ ആയ മനാഫ് എന്ന് പറയുന്ന ഈ ലോറി ഉടമ 74 ദിവസം അവിടെ പോയി റൂം എടുത്ത് താമസിച്ചു, തറയിൽ പായിൽ കിടന്ന് അവിടെ കഞ്ഞിയും ചോറും വെച്ച് കഴിച്ച് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അർജുനന് വേണ്ടി ഈ ഒരു ദുർഘട മേഖലയിൽ നിന്ന മനാഫുമായി കമ്പയർ ചെയ്യാൻ വേറെ ഏത് ലോറി ഉടമയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുതലാളിയെ നമ്മൾ ഇതിനു മുമ്പ് ഇത്തരം ഒരു മുതലാളി കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ബസ്സുള്ള മുതലാളി പോലും ഇത്തരം ഒരു അപകടത്തെ സമീപിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒന്നോ രണ്ടോ തവണ ഒരുപക്ഷെ അവിടെ സന്ദർശിച്ചേക്കാം. ഇവിടെ മതസൗഹാർദ്ദത്തിന്റെ കാര്യം പറയുന്നു. ഹിന്ദുവായ അർജുൻ മനാഫിക്കയുടെ സ്ഥാപനത്തിൽ മൂന്നര കൊല്ലമായി ജോലി ചെയ്യുന്നു. ഹൈന്ദവനായ തന്റെ സഹോദരൻ നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഏതാണ്ട് 74 ദിവസത്തോളം രാവെന്നോ പകലെന്നോ ഇല്ലാതെ കാത്തുനിന്ന മുസൽമാനായ മനാഫിക്കയേക്കാൾ മതസൗഹാർദ്ദത്തിന് ഉയർത്തി കാണിക്കാൻ മറ്റേത് വ്യക്തിയാണ് നമ്മുടെ സമൂഹത്തിൽ നിലവിൽ ഇപ്പോഴുള്ളത്? ഇവിടെ മതങ്ങളെയൊക്കെ ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവന്നത് ചില തൽപര കക്ഷികളാണ്. ചില തൽപര കക്ഷികളുടെ കമന്റുകളാണ് ഒരുപക്ഷെ അർജുന്റെ ഫാമിലി അടക്കം വേദനിപ്പിച്ചത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കമന്റ് ഇട്ട വ്യക്തികളുമായിട്ടൊന്നും നേരിട്ട് മനാഫിനൊരു ബന്ധവുമില്ല. മനാഫ് അറിയുന്ന പോലുമില്ല. മനാഫിന്റെ ചാനലിൽ പിന്നീട് ഒരു വീഡിയോ ഇട്ടിട്ടില്ല. മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഏറ്റവും വലിയ പാതകമാണെന്നുള്ള രീതിയിൽ അർജുന്റെ അളിയനടക്കം ജിതിനടക്കം പറഞ്ഞു. എന്തിനായിരുന്നു അതിന്റെ ആവശ്യം? ഞാൻ നേരത്തെ പറഞ്ഞ ഈ വാർത്താ സമ്മേളനം വളരെ അൺനെസസറി ആയിരുന്നില്ലേ? അമ്മയുടെ മീറ്റിംഗ് പോലെ 8 പേര് നിരന്നിരുന്നു. വാർത്താ സമ്മേളനത്തിന്റെ ആവശ്യം എന്തായിരുന്നു? നാണക്കേടല്ലേ ആ കാണിച്ചത്? അതിന്റെ ഒക്കെ കാരണം ഒരുപക്ഷെ അർജുന്റെ വീട്ടിൽ പോയി തടിക്കച്ചവടക്കാരനെ പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും സാമൂഹിക പ്രവർത്തകരോ മറ്റോ ആയിരിക്കാം. അവരുടെ മനസ്സിലുള്ള മനാഫിനോടുള്ള പകയാണ് ഒരുപക്ഷെ ഈ ഫാമിലിയിൽ കുത്തിവെപ്പിച്ചതും അവരെ കൊണ്ട് ഛർദ്ദിപ്പിച്ചതും. അതുകൊണ്ട് എന്താ ഫലമുണ്ടായത്? അർജുനെ ഇത്രയും അധികം സ്നേഹിച്ച അതേ ജനങ്ങൾ തന്നെ അർജുന്റെ അളിയൻ ജിതിനെയും അർജുന്റെ പെങ്ങളെയും ഒക്കെ തള്ളി പറഞ്ഞു. അവർ ശപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ആരാണ് കാരണക്കാർ? മനാഫാണോ?
അതിനോടൊപ്പം തന്നെ ഇവരൊക്കെ കൂടെ കൂടിക്കൊണ്ട് ജിതിനടക്കം പറഞ്ഞൊരു വാക്ക്, മനാഫ് ലോറി ഉടമയല്ല, ലോറി ഉടമ മനാഫല്ല, ലോറി ഉടമ മുബീനാണ്. എന്തായിരുന്നു അതിന്റെ ആവശ്യം? മനാഫിനെ അത്തരത്തിൽ ഇകഴ്ത്തേണ്ട ആവശ്യം എന്തായിരുന്നു? മനാഫിന്റെ കുടുംബം പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും മുതിർന്ന, ബാപ്പയ്ക്ക് ശേഷം ഏറ്റവും മുതിർന്ന, മലേഷ്യയിൽ അടക്കം ബിസിനസ് ചെയ്യുന്ന, ഇത്രയും അധികം സ്ഥാപനങ്ങളും ലോറിയുമുള്ള അതിന്റെയൊക്കെ യഥാർത്ഥ അവകാശി മനാഫാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. എന്നിരുന്നാലും RC owner Manaf അല്ല, ലോറി മനാഫിന്റെ അല്ല എന്നുള്ള രീതിയിൽ ഒരു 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 എഴുത്തിക്കാട്ടൽ എന്തിനായിരുന്നു അതിന്റെ ആവശ്യം? അതിന്റെ ചേതോവികാരം എന്തായിരുന്നു? എന്നാൽ മനാഫിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാമൂഹിക മാധ്യമങ്ങളിലോ മറ്റെവിടെയോ ആരെയും ഇകഴ്ത്തുന്ന രീതിയിൽ, ആരെയും കളിയാക്കുന്ന രീതിയിൽ, ആരെയും അവഹേളിക്കുന്ന രീതിയിൽ ഒരു വാക്കോ ഒരു സ്റ്റേറ്റ്മെന്റോ മനാഫ് പറഞ്ഞിട്ടില്ല. മനാഫിന് വിദ്യാഭ്യാസം ഒരുപക്ഷെ കുറവായിരിക്കും, പക്ഷെ മനാഫിന് വിവരമുണ്ട്. മനാഫ് ഒരു ഹൃദയമുള്ളവനാണ്. മനാഫ് ഒരു നല്ല മനസ്സുടമയാണ്. മനാഫ് ഒരു നല്ല മനുഷ്യനാണ്. നമ്മുടെ സമൂഹത്തിൽ അന്യം നിന്ന് പോകുന്ന പല വികാരങ്ങൾക്കും അപവാദമാണ് മനാഫ്. ലോറി കണ്ടെടുത്തപ്പോൾ മനാഫ് കരഞ്ഞു. സ്വന്തം അനിയനോ കൂടപ്പിറപ്പോ സ്വന്തം വാപ്പയോ ഉമ്മയോ മകനോ ആയിട്ടല്ല മനാഫ് കരഞ്ഞത്. മറ്റാരും അർജുന്റെ കുടുംബക്കാരടക്കം ആ സമയത്ത് കരഞ്ഞതായി ഞാൻ കണ്ടില്ല. ഞാൻ കുറ്റം പറയുകയല്ല. പക്ഷെ മനാഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ വിതുമ്പിയപ്പോൾ കേരളം ഒന്നടങ്കം വിതുമ്പി. ഇവിടെ ഈ ഒരു ലോറി അപകടം ഉണ്ടാവുന്നതിന് മുമ്പ് മനാഫിനെ ഒറ്റക്കുട്ടിക്ക് അറിയില്ലായിരുന്നു. അങ്ങോട്ട് പോയ മനാഫിനെ ഒരു മനുഷ്യനും അറിയില്ലായിരുന്നു. എന്നാൽ തിരിച്ചു വന്ന മനാഫ് ഒരു രാജാവിനെ പോലെയാണ് മടങ്ങിയെത്തുന്നത്. ഒരുപക്ഷെ നമ്മൾ പലരും കണ്ടിട്ടുള്ള ഈ ബിഗ് ബോസ് ഷോയിലൊക്കെ പോയി മടങ്ങിയെത്തുന്ന പോലെ, അല്ലെങ്കിൽ ചില സ്പോർട്സ് ഗെയിമുകളിൽ ഒന്നുമല്ലാതെ പോയിട്ട് പരമ്പരയുടെ താരമായി മടങ്ങി വരുന്ന ചില താരങ്ങളെ പോലെ ഒരു കിങ് മേക്കറായി മടങ്ങി വരുന്ന മനാഫിനെയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. ഏതൊരാളും ആഗ്രഹിക്കും മനാഫിനെ പോലുള്ള ഒരു സഹോദരനെ, മനാഫിനെ പോലുള്ള ഒരു വാപ്പയെ, മനാഫിനെ പോലുള്ള ഒരു സുഹൃത്തിനെ. സോ അത്തരം ആളുകളെ സമൂഹത്തിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ താറടിക്കാൻ ഇട്ടുകൊടുക്കരുത്. ഒരവസരത്തിലും അത് ചെയ്യാൻ പാടില്ല. മനാഫിന്റെ ഭാഗത്ത് ഒരുപക്ഷെ വ്യക്തി ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ടാവാം, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം, മനാഫ് ഒരുപക്ഷെ സാമ്പത്തിക തിരിമറികൾ പോലും നടത്തിയിട്ടുണ്ടാവാം, എനിക്കറിയില്ല. എന്നാൽ മനാഫ് ഈ വിഷയത്തിൽ ഇടപെട്ട അർജുൻ എന്ന് പറയുന്ന തന്റെ ഒരു സഹോദരന് വേണ്ടി, തന്റെ ഒരു ഡ്രൈവർക്ക് വേണ്ടി, 3.5 വർഷം പണിയെടുത്ത ഒരു ഡ്രൈവർക്ക് വേണ്ടി 74 ദിവസം ഇത്രയും അധികം എഫേർട്ട് എടുക്കാൻ മനാഫിക്കൊക്കെ അല്ലാതെ മറ്റാർക്കാണ് കഴിയുക? മറ്റാരാണത് ചെയ്യുക? തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ വളരെ സൂണായിട്ട് തന്നെ ഈ ഒരു സംഭവം സിനിമയായി വരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളത് എഴുതി വെച്ചു, ഈ ഒരു സംഭവം സിനിമയാവും. അർജുന്റെ ഈ ഒരു സ്റ്റോറി സിനിമയാവും. അതിൽ നമുക്ക് അർജുനെ കാണാൻ സാധിക്കും, അർജുന്റെ ലോറി കാണാൻ സാധിക്കും, ശിരൂർ അപകടം കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ആ സിനിമയിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഉണ്ടാവാൻ പോകുന്നത് മനാഫിക്ക് എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറിനായിരിക്കാം. ഒരുപക്ഷെ ഏറ്റവും അധികം കേരളക്കര ഏറ്റെടുക്കാൻ പോകുന്ന ഒരു സിനിമയായി അത് മാറിയേക്കാം. അത്തരം ചില സൂചനകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. സിനിമയാക്കാൻ വേണ്ടി നിർമ്മാതാക്കൾ തയ്യാറാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ എന്ന് നിന്റെ മൊയ്തീൻ പോലെയൊക്കെയുള്ള അതിലും മുകളിൽ വരുന്ന ഒരു സിനിമയായി ഇത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് വളരെ പെട്ടെന്ന് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ജനങ്ങളുടെ ആ ഒരു വികാരം അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതികരണം ബലം കണ്ടു. മനാഫിനെ FIR-ൽ നിന്നും ഒഴിവാക്കി. ഒപ്പം തന്നെ കുടുംബത്തിന് ഒരുപക്ഷെ ഏറെക്കുറെ നിജസ്ഥിതി മനസ്സിലായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ സന്തോഷം. മനാഫ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ ഒരു കാരണവശാലും ഇത്തരം വേട്ടയാടലിന് ഇട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു. ഒരുപാട് വേട്ടയാടലുകൾ ഈ ദിവസങ്ങളിൽ സഹിച്ചൊരു വ്യക്തിയാണ്. കള്ളക്കടത്തും കഞ്ചാവും മനുഷ്യക്കടത്തും ആയുധങ്ങൾ കടത്തുമടക്കം മനാഫിൽ സംശയിച്ചിരുന്നു. അതൊന്നും സത്യമായില്ല. അതുപോലെ തന്നെ ഈ ആരോപണങ്ങളും പൊള്ളയാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. വളരെയധികം സന്തോഷം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.